70 ആഴ്ചയുടെ പ്രവചനത്തിലെ അവസാന ആഴ്ചവട്ടം വിവരിച്ചിരിക്കുന്നത് ഒൻപതാമത്തെ അധ്യായത്തിലെ 26ഉം 27ഉം വാക്യത്തിലെ ആദ്യ പകുതിയിലാണ്. ദാനിയേലിന്റെ പുസ്തകം ഒൻപതാമത്തെ അധ്യായത്തിലെ അവസാന വാക്യങ്ങൾ പരിശോധിച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്ന്, മിശിഹയുടെ മരണം. രണ്ട്, മിശിഹയെ തള്ളിക്കളഞ്ഞതിൻ്റെ പരിണിത ഫലം, അത് യെരുശലേമിൻ്റെ നാശമാണ്. ചരിത്രവാദ പ്രകാരമുള്ള വ്യാഖ്യാനമാണ് നമ്മളിവിടെ കണ്ടത്. 27-ാമത്തെ വാക്യത്തിലെ അവൻ എന്നത് മിശിഹയെ പരാമർശിക്കുന്നതായി നമ്മൾ മുമ്പത്തെ പഠനത്തിൽ കണ്ടു. കൂടാതെ 70 ആഴ്ചവട്ടത്തിലെ അവസാന ആഴ്ച ആരംഭിക്കുന്നത് മിശിഹയുടെ അഭിഷേകത്തോടു കൂടിയാണെന്നും അവിടെ നിന്ന് 7 വർഷത്തേക്ക് പ്രവചനം നീളുമെന്നും ചരിത്രവാദം പഠിപ്പിക്കുന്നു. ആഴ്ചവട്ടത്തിൻ്റെ മധ്യത്തിൽ മിശിഹ കൊല്ലപ്പെടും. അതിനാൽ തന്നെ യാഗങ്ങളും വഴിപാടുകളുടെയും പ്രസക്തി ഇല്ലാതാകുമെന്നും നമ്മൾ മനസ്സിലാക്കി. അവിടുന്ന് 3.5 വർഷം കൂടി പ്രവചനത്തിന് ദൈർഘ്യമുണ്ട്. ഈ കാലയളവിലെല്ലാം യഹൂദ ജനതയ്ക്ക് ദൈവവുമായി അനുരഞ്ജനപ്പെടുവാൻ സമയമുണ്ടായിരുന്നു. ഒടുവിൽ AD 34 70 ആഴ്ചവട്ടം അവസാനിക്കുന്നു. 34 AD എന്താണ് സംഭവിച്ചത്? ക്രിസ്തീയ സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായി സ്തേഫാനോസ് മാറി. സഭയ്ക്കെതിരായിട്ട് ഒരു വലിയ പീഡനം ആരംഭിച്ചു. സുവിശേഷം യെരുശലേമിൽ നിന്ന് യഹൂദയിലേക്കും സമരിയയിലേക്കും ഒടുവിൽ വിജാതീയരിലേക്കും പോയി. പ്രവൃത്തിയുടെ പുസ്തകം 8-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം. അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരുശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. യഹൂദ ജനതയ്ക്ക് പാപങ്ങളെ പശ്ചാത്തപിക്കാനും മിശിഹയെ സ്വീകരിച്ചുകൊണ്ട് ദൈവവുമായി അനുരഞ്ജനം നടത്താനും 70 ആഴ്ചകൾ അനുവദിച്ചു. എന്നാൽ അവർ മിശിഹയെ നിരസിക്കുകയും ദൈവത്തിനെതിരെ മത്സരിക്കുകയും ചെയ്തു. അതിനാൽ ദൈവം യഹൂദ ജനതയെ നിരസിച്ചു. അതിനർത്ഥം എല്ലാ യഹൂദന്റെയും രക്ഷ ദൈവം എടുത്തു കളഞ്ഞു എന്നല്ല. ആദിമസഭ പൂർണ്ണമായും യഹൂദന്മാരാൽ നിർമ്മിതമാണെന്ന് ഓർക്കുക. എന്നിരുന്നാലും അനന്തരഫലങ്ങൾ യഹൂദ രാഷ്ട്രത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. 40 വർഷത്തിന് ശേഷം റോമക്കാർ നഗരം ആക്രമിക്കുകയും റോമൻ സൈന്യം ദേവാലയം നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 457 BC ആരംഭിച്ച 70 ആഴ്ചവട്ട പ്രവചനം 34 AD സ്തേഫാനോസിന്റെ മരണത്തോടുകൂടി അവസാനിച്ചു. ഇതാണ് ചരിത്രവാദ വ്യാഖ്യാനം. എന്നാൽ എന്താണ് ഫ്യൂച്ചറിസത്തിൻ്റെ വ്യാഖ്യാനം? ഫ്യൂച്ചറിസം പ്രവചനത്തിൻ്റെ അവസാന ആഴ്ചയെ വിദൂര ഭാവിയിൽ സ്ഥാപിക്കുന്നു. കുറഞ്ഞത് 2000 വർഷമെങ്കിലും ദൈർഘ്യമുള്ളൊരു ഗ്യാപ്പ് 69 ആഴ്ചയ്ക്കും 70 ആഴ്ചയ്ക്കും ഇടയിൽ അവർ ചേർക്കുന്നു. ഫ്യൂച്ചറിസം അവസാന ആഴ്ചയെ എതിർ ക്രിസ്തുവിൻ്റെ ഭരണമായി വിശേഷിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ വ്യാഖ്യാനം തെറ്റാകുന്നത്? കാരണങ്ങൾ ഇവയാണ്.
പ്രവചനത്തിലെ പ്രധാന കഥാപാത്രം എതിർക്രിസ്തുവല്ല, മിശിഹയാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ എതിർക്രിസ്തു എന്ന പദമോ അല്ലെങ്കിൽ എതിർക്രിസ്തുവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിവരണമോ അധ്യായത്തിൽ ഉപയോഗിച്ചിട്ടില്ല. എതിർക്രിസ്തു യഹൂദന്മാരുമായി ഉടമ്പടി ഉറപ്പിക്കുമെന്ന് പിന്തുണയ്ക്കുന്ന ഒരു വാക്യവും ബൈബിളിലില്ല. നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കുന്ന ശക്തി തീത്തോസ് ആണെന്നും അവൻ എതിർക്രിസ്തുവിൻ്റെ നിഴലാണെന്നും ഫ്യൂച്ചറിസം പഠിപ്പിക്കുന്നു. എന്നാൽ ഈ അനുമാനത്തിൽ അടുത്ത വാക്യത്തിലെ അവൻ എതിർക്രിസ്തുവാണെന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ തീത്തോസ് അല്ല, തീത്തോസിൻ്റെ പടജനമാണ് നഗരത്തെ നശിപ്പിക്കുന്നത്. അതുപോലെ അതിനെ എതിർക്രിസ്തുവുമായി ബന്ധിപ്പിക്കുവാനും സാധിക്കുകയില്ല. ഫ്യൂച്ചറിസം അനുസരിച്ച് 69-ാമത്തെ ആഴ്ചയ്ക്കും 70-ാമത്തെ ആഴ്ചയ്ക്കും ഇടയിലൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിനെ സഭായുഗം എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ അനുമാനത്തെ പിന്തുണയ്ക്കുന്ന ഒരു തെളിവും ദാനിയേലിൻ്റെ പുസ്തകത്തിലെന്നല്ല, ബൈബിളിൽ ഒരിടത്തും കാണുവാൻ സാധിക്കില്ല. യേശുവിൻ്റെ യെരുശലേമിലേക്കുള്ള പ്രവേശനത്തോടുകൂടി 69-ാമത്തെ ആഴ്ച അവസാനിക്കുമെന്നും അതിനുശേഷം പ്രവചന ഘടികാരം നിലയ്ക്കുമെന്നും സഭായുഗം ആരംഭിക്കുമെന്നും ഫ്യൂച്ചറിസം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഫ്യൂച്ചറിസം ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ 69 ആഴ്ചയ്ക്ക് ശേഷം ഗ്യാപ്പിൽ അല്ലെങ്കിൽ സഭായുഗത്തിൽ സ്ഥാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം 70 ആഴ്ചവട്ട പ്രവചനത്തിൻ്റെ ഭാഗമല്ല. നമുക്കൊരു താരതമ്യം ചെയ്യാം. ചരിത്രവാദം 70 ആഴ്ചയിലെ അവസാന ആഴ്ചയെ മിശിഹയുമായി ബന്ധിപ്പിക്കുന്നു. അതേസമയം ഫ്യൂച്ചറിസം 70 ആഴ്ചയിലെ അവസാന ആഴ്ചയെ എതിർക്രിസ്തുവുമായി ബന്ധിപ്പിക്കുന്നു. ചരിത്രവാദം അനുസരിച്ച് 70-ാം ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം മിശിഹ തൻ്റെ രക്തത്താൽ ഉടമ്പടി ഉറപ്പിക്കുകയും തൻ്റെ സ്വന്തം യാഗത്തിലൂടെ യാഗങ്ങൾ അവസാനിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുവാൻ സഭയുടെ അടിത്തറയിടുകയും ചെയ്യുന്നു എന്നതാണ്. എന്നാൽ ഫ്യൂച്ചറിസം ഭാവിയിൽ നടക്കേണ്ടുന്ന സംഭവങ്ങളുമായി 70-ാമത്തെ ആഴ്ചയെ ബന്ധിപ്പിക്കുന്നു. ഫ്യൂച്ചറിസം അനുസരിച്ച് 70-ാമത്തെ ആഴ്ചയിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ ഇവയാണ്. എതിർക്രിസ്തുവിൻ്റെ ഭരണം ആരംഭിക്കും, മൂന്നാമത്തെ ദേവാലയം നിർമ്മിക്കപ്പെടും, എതിർക്രിസ്തു യഹൂദന്മാരുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കുകയും ആഴ്ചയുടെ മധ്യത്തിൽ അത് ലംഘിക്കുകയും ചെയ്യുന്നു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മഹാപീഡനം സംഭവിക്കും. ഇതിനെല്ലാം മുമ്പ് ഉൾപ്രാപണത്തിൽ സഭ എടുക്കപ്പെടുകയും ചെയ്യും. ഈ അവകാശവാദങ്ങളെല്ലാം തന്നെ ബൈബിൾ വിരുദ്ധവും 70 ആഴ്ചവട്ട പ്രവചനത്തിൻ്റെ കണക്ക് കൂട്ടലുമായി പൊരുത്തപ്പെടാത്തതുമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.